മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. എഴുപത്തിയെട്ടാം സങ്കീർത്തനം പത്താം തിരുവചനം, നീതിമാന്മാരുടെ കൊമ്പുകൾ ഉയർത്തപ്പെടും. വളരെ മനോഹരമായ തിരുവചനമാണിത്. നീതിമാന്മാരുടെ കൊമ്പുകളെ ദൈവം ഉയർത്തും, ദുഷ്ടരുടെ കൊമ്പുകളെ ദൈവം വിച്ഛേദിക്കും. ആരെല്ലാം നീതിയോടെ ജീവിക്കുന്നുവോ, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ വ്യാപരിക്കുന്നുവോ, കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നുവോ, അവരെല്ലാം അനുദിനം അനുദിനം ഉയർത്തപ്പെടുകയാണ്, ഉയർത്തപ്പെടുകയാണ്, വളർച്ച പ്രാപിക്കുകയാണ്. ഈ അഭിഷിക്ത വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കി ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, ഹൃദയത്തിൻ്റെ വേദനകൾ, നമ്മൾ അലട്ടുന്ന ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളിവിടെ കൂടി വന്നതിനേക്കാളും വലിയ യാഥാർത്ഥ്യമാണ് നമ്മുടെ മധ്യേ കർത്താവുള്ളത്. കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം നമ്മുടെ മധ്യയുണ്ട്. ആ സാന്നിധ്യം അനുഭവിച്ച് ഹൃദയത്തുറവിയോടെ നമ്മൾ ഒരുമിച്ച് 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 പ്രാർത്ഥിക്കാൻ പോവാണ്. സാധിക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ വരണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളെ ഓരോരുത്തരെയും ദൈവ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ.
ഞങ്ങൾ ഓരോരുത്തരെയും ദൈവ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ.
ദൈവശക്തിയാൽ നിറയ്ക്കണമേ.
ദൈവശക്തിയാൽ നിറയ്ക്കണമേ.
ദൈവകൃപയാൽ നിറയ്ക്കണമേ.
ദൈവകൃപയാൽ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവ് ഇടപെടണമേ.
പരിശുദ്ധാത്മാവേ ഇടപെടണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്.
കർത്താവിൻ്റെ കൂടെയുള്ള യാത്രയാണ് വിശ്വാസ ജീവിതം. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കർത്താവിന് വിട്ടുപോവുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടെ ആത്മാവിൽ നിറഞ്ഞ് ഒരു മനസ്സോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണേ, പരിശുദ്ധാത്മാവെ വരണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, മക്കളിലേക്ക്, തലമുറകളിലേക്ക്, ആവശ്യങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. Come holy spirit. ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
കർത്താവുമായിട്ടുള്ള യാത്ര, വിശ്വാസ ജീവിതം. കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താവെ, കൃപ തരണമേ, അഭിഷേകം തരണമേ.
കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്ന് കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
പാതയിൽ ഞാൻ യാത്ര ചെയ്യും. ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
jesus, jesus, jesus. കർത്താവുമായി കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കൃപ തരണമേ, കൃപ തരണമേ, അഭിഷേകം പകരണമേ.
കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്ന് കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
എത്ര പേർക്ക് ഈ തീരുമാനമുണ്ട്? ഞാൻ കർത്താവിനെ വിട്ടുമാറി പോവുകയില്ല, ഞാൻ പിന്തിരിഞ്ഞു പോവുകയില്ല, ഞാൻ കർത്താവിനോട് കൂടെ യാത്ര ചെയ്യും.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഈശോയേ പിന്തുടർന്നിടും, കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന്റെ ഇരമ്പലോടെ ജീവിക്കുന്ന കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് ഹൃദയം തുറന്ന് വിളിക്കുന്നു, യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടണമേ, കൃപ ചൊരിയണമേ, ആത്മാവിനെ വർഷിക്കണമേ, അഭിഷേകം പകരണമേ.
കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും. കർത്താതി കർത്തനെ പിന്തുടർന്നിടും. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ.
യേശുവിന്റെ നാമത്തിൽ കെട്ടുകൾ മാറട്ടെ, യേശുനാമത്തിൽ നുകങ്ങൾ ഒടിയട്ടെ, യേശുനാമത്തിൽ പൈശാചിക ആധിപത്യങ്ങൾ നിർവീര്യമാകട്ടെ, യേശുനാമത്തിൽ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവെ, ആത്മാവിനെ വർഷിക്കണമേ, കർത്താവെ കൃപ ചൊരിയണമേ, കർത്താവെ ജ്ഞാനം നൽകണമേ, വിവേകം നൽകണമേ, അറിവ് നൽകണമേ, ആലോചന നൽകണമേ.
സോ ഹല്ലേലൂയ,
ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ, ഞങ്ങളുടെ കൂട്ടായ്മകളിൽ ദൈവശക്തി വെളിപ്പെടട്ടെ, ഞങ്ങളുടെ തലമുറകളിൽ ദൈവാനുഗ്രഹം ഉപയോഗപ്പെടട്ടെ, ഞങ്ങളുടെ മക്കളിൽ ദൈവത്തിന്റെ മഹത്വം വ്യാപരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയേ, കരുണ ചൊരിയണമേ, കരുണ ചൊരിയണമേ, കൃപ വർഷിക്കണമേ.
ആരാധന.
നന്ദി കർത്താവേ, നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി ഈശോയെ. Jesus, Jesus, Jesus. ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങൾക്ക് ആവശ്യമായ വചനം നൽകണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിനാൽ പൂരിതമാക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന, കർത്താവിനെ പ്രതിയുള്ള നഷ്ടങ്ങളിൽ ആനന്ദിക്കുക. കർത്താവിനെ പ്രതിയുള്ള നഷ്ടങ്ങളിൽ ആനന്ദിക്കുക. ഈ നാളുകളിൽ ഈ വചനദൂതന് വലിയ പ്രാധാന്യമുണ്ട്. നഷ്ടപ്പെടലുകൾ എപ്പോഴും നമുക്ക് വേദനയും നൊമ്പരവുമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് സഹിക്കില്ല. കണ്ടുകിട്ടുവോളം നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ഹൃദയം വളരെ അസ്വസ്ഥമാകും. നഷ്ടപ്പെടലുകൾ എപ്പോഴും നമുക്ക് വലിയ നൊമ്പരമാണ്. എന്നാൽ ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മൾ അറിയിക്കുകയാണ്, കർത്താവിനെ പ്രതിയുള്ള ഓരോ നഷ്ടവും ലാഭമാണെന്നും അനുഗ്രഹമാണെന്നും തിരിച്ചറിയാൻ ദൈവജനത്തിന് കഴിയണം. ഇതിനുള്ള ബന്ധത്തിൽ നമ്മുടെ കർത്താവ് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ തിരുവചനം. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ അറിയിക്കുന്ന ആലോചന എന്താണ്? കർത്താവിൻ്റെ മനോഹരമായ വാക്കുകളാണ്. സ്വന്തം ജീവൻ കണ്ടെത്തുവാൻ ആരെല്ലാം പരിശ്രമിക്കുന്നുവോ അവനത് നഷ്ടപ്പെടുത്തും. കർത്താവിനെ പ്രതി നഷ്ടം സഹിക്കാൻ മനസ്സില്ലാത്തവർക്ക് സ്വർഗം നൽകുന്ന താക്കീതാണ് ഈ വചനം. കർത്താവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി നഷ്ടപ്പെടലുകൾ ആഗ്രഹിക്കാത്തവരെ അവരുടെ ജീവിതം ആ ഒരു താലന്ത് കുഴിച്ചിട്ട മനുഷ്യനെ പോലെയാണ്. ദൈവകൃപ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകപ്പെടണമെങ്കിൽ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സൗരഭ്യമായി നമ്മുടെ ജീവിതങ്ങൾ മാറ്റപ്പെടണമെങ്കിൽ, കർത്താവിനെ പ്രതിയുള്ള നഷ്ടപ്പെടലുകളിൽ നമ്മൾ ആനന്ദമുള്ളവരായി മാറണം. വീണ്ടും കർത്താവ് പറഞ്ഞു, എന്നാൽ അത് നഷ്ടപ്പെടുത്തുന്നവൻ, എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. എൻ്റെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ച തിരുവാക്യമാണിത്.
കർത്താവിനെ പ്രതിയുള്ള ഓരോ നഷ്ടവും നമുക്ക് ത്രില്ലായി, ആവേശമായിട്ട് മാറണം, അഭിമാനമായി, ആനന്ദമായി മാറണം. ഈ ഒരു സ്പിരിച്വൽ ലെവലിലേക്ക് ഈ കാലഘട്ടത്തിലെ ദൈവമക്കൾ വളരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ചിന്ത നമുക്കെന്ത് കിട്ടും, ഒരു പ്രോഫിറ്റബിൾ ആറ്റിറ്റ്യൂഡാണ് നമുക്ക് മിക്കവർക്കും തന്നെ. കർത്താവിനെ ആരാധിച്ചാൽ എനിക്കെന്ത് കിട്ടും, കർത്താവിനെ സ്നേഹിച്ചാൽ എനിക്ക് എന്ത് നന്മയാണ് ലഭിക്കുക, കർത്താവിൻ്റെ വചനം വായിച്ച് ധ്യാനിച്ചാൽ, അത് എഴുതി പഠിച്ചാൽ എനിക്ക് എന്ത് അനുഗ്രഹമാണ് ലഭിക്കുക, കർത്താവിനെ പിൻപറ്റിയാൽ എൻ്റെ കുടുംബത്തിനും തലമുറയ്ക്കും കിട്ടുന്ന കൃപകൾ എന്തൊക്കെയാണ്, എന്താണ് നമുക്ക് ലഭിക്കുക, എനിക്ക് എന്താണ് പ്രയോജനമുള്ളത്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. കർത്താവിൽ നിന്ന് പ്രാപിക്കുവാനുള്ള ഒരു ആഗ്രഹം അത് നല്ലതാണ്. എന്നാൽ ഈ നാളുകളിൽ നമ്മുടെ ചില കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരേണ്ട സമയമായി. നമ്മുടെ മനോഭാവങ്ങൾ പലതും നീക്കം ചെയ്യേണ്ട സമയമായി. നമ്മൾ അന്ത്യനാളുകളിലാണ്, അവസാന മണിക്കൂറുകളിലാണ്. കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ, ആനുകാലിക സംഭവങ്ങളിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താ നമ്മോട് സംസാരിക്കുന്നത്? ഇത് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ട നാളുകൾ. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളഞ്ഞ്, ലോകത്തിന് നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി പലതും ചെലവാക്കി നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടു പോകരുത്. നിത്യജീവനെ മുറുകെ പിടിച്ച് നമ്മുടെ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാൻ ഈ വിശ്വാസയാത്രയിൽ നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. കർത്താവിനെ പ്രതിയുള്ള ഓരോ നഷ്ടപ്പെടലും നമുക്ക് അനുഗ്രഹമാണ്, കൃപയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമുക്കിതിലൊരു മാതൃകയാണ്. പൗലോസ് എന്താണ് സഭയോട് പറയുന്നത്? ഫിലിപ്പി സഭയ്ക്ക് ലേഖനം മൂന്നാം അധ്യായം ഏഴും എട്ടും വചനങ്ങളാണ്. ആ തിരുവചന ഭാഗം ഞാനൊന്ന് വായിക്കാം. നിങ്ങൾ സ്ക്രീനിലോട്ട് നോക്കി ആ വചനഭാഗങ്ങൾ ഒരുമിച്ച് വായിക്കണം. ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. എന്താണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ദൈവജനത്തോട് പറയുന്നത്? ഇവയെല്ലാം ഞാൻ ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി എണ്ണുകയാണ്. ഇവയെല്ലാം, ഏതാണ് ഇവയെല്ലാം? വിശുദ്ധ പൗലോസിന് കിട്ടേണ്ട ഒരുപാട് നന്മകൾ, ഭൗതികമായ നന്മകൾ, ഉയർച്ചകളും ഉണ്ടായിരുന്നു. ബെഞ്ചമിൻ ഗോത്രത്തിൽ പിറന്നവൻ, റോമ പൗരത്വമുള്ളവൻ, ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് നിയമങ്ങൾ വള്ളിപ്പുള്ളി തെറ്റാതെ പഠിച്ചവൻ, തീഷ്ണതയാൽ കത്തി ജ്വലിച്ചവൻ, ഫരിസയിൽ വളരെ പ്രധാനിയായവൻ, എല്ലാവർക്കും ആദരണീയനായവൻ, ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകൾ മാനുഷികമായി പറഞ്ഞാൽ പൗലോസിന് അഭിമാനിക്കാൻ വകയുണ്ടായിരുന്നു. എന്നാൽ വിശുദ്ധ പൗലോസ് വ്യക്തമായി പറയുകയാണ്, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി ഞാൻ എനിക്ക് ലാഭമായി ഇവയെല്ലാം നഷ്ടമായി കണക്കാക്കി. ഹല്ലേലൂയ. ഇതാണ് പ്രിയപ്പെട്ടവരുടെ യഥാർത്ഥത്തിലുള്ള ആത്മീയ തിരിച്ചറിവ്. കർത്താവിനെ പ്രതി നഷ്ടപ്പെടുത്തുകയാണ്. വിശുദ്ധ പൗലോസിന് മനസ്സിലായി, ഈ നഷ്ടപ്പെടലുകൾ വെറും നഷ്ടപ്പെടലുകളല്ല, വലിയ ലാഭങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ്. എൻ്റെ കർത്താവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലപ്പെട്ടതാകയാൽ ഞാനെല്ലാം ഉച്ഛിഷ്ടം പോലെ എല്ലാം നഷ്ടമായി കണക്കാക്കി ഉച്ഛിഷ്ടം പോലെ എണ്ണുകയാണ്. എത്ര മനോഹരമായ വചനങ്ങളാണിത്. ഇതിനോട് ബന്ധത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ അരൂപി നമ്മോട് പറയുകയാണ്. പക്ഷെ പൗലോസ് തന്നെ കൊരിന്ത സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം രണ്ടാമത്തെ വചനമാണ്. നിങ്ങളുടെ ഇടയിൽ ഞാൻ ആയിരിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. എനിക്ക് യേശുവിനെ കുറിച്ച് അറിഞ്ഞാൽ മതി, എനിക്ക് യേശുക്രിസ്തുവിനെ കുറിച്ച് തിരിച്ചറിഞ്ഞാൽ മതി, മറ്റെല്ലാം പൗലോസ് നഷ്ടപ്പെടുത്തുകയാണ്. ചില സുഖങ്ങൾ, അർഹതപ്പെട്ട സന്തോഷങ്ങൾ, ചില ബന്ധങ്ങൾ, ഇടപാടുകൾ, നൈമിഷികമായിട്ട് ലഭിക്കേണ്ട ലാഭങ്ങൾ, നേട്ടങ്ങളെല്ലാം കർത്താവായ യേശുവിനെ പ്രതി നഷ്ടപ്പെടുത്തുകയാണ്. എനിക്ക് എൻ്റെ യേശുവിനെ അറിഞ്ഞാൽ മതി, കർത്താവിൻ്റെ ജ്ഞാനം മതി എനിക്ക്, ബാക്കിയെല്ലാം പൗലോസ് നഷ്ടപ്പെടുത്തുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ നാളുകളിൽ ദൈവം നമ്മോട് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കർത്താവിനെ പ്രതി നമ്മൾ എന്താണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്? നമ്മൾ ശരിക്കും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ ഇപ്പോഴൊരു കംഫർട്ട് സോണിലാണ്. നമ്മൾ ആ സോണിൽ ഇരുന്നു കൊണ്ടാണ് കർത്താവിനെ ഹല്ലേലൂയ പാടി ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നത്, കർത്താവിന് ശുശ്രൂഷകൾക്കായിട്ട് കൊടുക്കുന്നത്, പലപ്പോഴും കർത്താവിനെ നമ്മൾ അനുഗമിക്കുന്നത്. ഈ കംഫർട്ടുകളെല്ലാം പലപ്പോഴും കർത്താവ് നഷ്ടപ്പെടുത്തുവാൻ നമ്മോട് ആവശ്യപ്പെടും. കർത്താവ് എന്ത് ചോദിച്ചാലും അത് കർത്താവിനായി നൽകുവാനുള്ള സമർപ്പണ ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അവിടെയാണ് നമ്മുടെ ജീവിതങ്ങൾ യഥാർത്ഥത്തിൽ കൃപ നിറഞ്ഞ ശക്തിയുള്ള ജീവിതങ്ങളായിട്ട് മാറുന്നത്. പക്ഷേ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലോട്ട് വരുമ്പോൾ ഈശോ ലാസറിൻ്റെ ഭവനത്തിലേക്ക് ചെല്ലാണ്. അവൻ്റെ രണ്ട് സഹോദരിമാരും മർത്തായും മറിയായും.
ലാസറിന്റെ ഭവനത്തിൽ ചെന്ന് കർത്താവിനോട് കൂടെ ഭക്ഷണത്തിനിരിക്കുക. ഈ സമയത്ത് മറിയം ഒരു പ്രവൃത്തി ചെയ്തു. വളരെ വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത് അവൾ യേശുവിൻ്റെ പാദത്തിൽ പൂശുകയാണ്, അവൻ്റെ തലയിൽ പുരട്ടുകയാണ്. ദൈവത്തിൻ്റെ ആത്മാ വ്യക്തമായി വേദപുസ്തകത്തിൽ എഴുതി വെച്ചു, വിലയേറിയതും ശുദ്ധവുമായ നാർദിൻ തൈലം. ആർക്കും വേണ്ടാത്ത ഉപയോഗശൂന്യമായ ഒരു തൈലമല്ല, വളരെ വിലപിടിപ്പുള്ള കലർപ്പില്ലാത്ത ശുദ്ധമായിട്ടുള്ള തൈലമാണ്. അവൾ കർത്താവിൻ്റെ പാദത്തിൽ ഒഴുക്കിക്കള നഷ്ടപ്പെടുത്തുകയാണ്. ഇത്രയും വിലപിടിപ്പുള്ള ഈ തൈലം, ഇത്രയും ശുദ്ധമായ ഈ തൈലം അവൾ കർത്താവിനെ പ്രതി നഷ്ടപ്പെടുത്തുകയാണ്. അവളിത് നഷ്ടപ്പെടുത്തിയത് കണ്ടപ്പോൾ ശിഷ്യന്മാര്, അവിടെ കൂടിയിരുന്നവരെല്ലാം കോപത്തോടെ കലിതുള്ളി ചോദിച്ചു, എന്തിനാണ് ഈ പാഴ്ചെലവ്? എന്തിനാണ് ഈ പാഴ്ചെലവ്? കർത്താവിനെ പ്രതിയുള്ള നഷ്ടപ്പെടലുകൾ ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. ലോകത്തിന് ആറ്റിറ്റ്യൂഡ് പ്രോഫിറ്റബിൾ ആറ്റിറ്റ്യൂഡ്. എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് മെച്ചമുണ്ടാകും, എനിക്കെന്ത് പ്രയോജനമുണ്ടാകും, ഈ ഒരു ചിന്താഗതിയാണ് ലോകത്തിൻ്റേത്. പരിശുദ്ധാത്മാവുള്ള കൃപയുള്ള ഒരു ദൈവപൈതലിന്റെ ചിന്താഗതി ഇതല്ല. എനിക്ക് കർത്താവിനെ പ്രതി എന്തൊക്കെ നഷ്ടപ്പെടുത്താൻ പറ്റും, കർത്താവിന് വേണ്ടി, അവൻ്റെ മഹത്വത്തിന് വേണ്ടി, അവൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി എനിക്ക് എന്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ കൊടുക്കുന്നവരായ, അതുകൊണ്ട് കർത്താവ് പഠിപ്പിച്ചത്, നമ്മൾ വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കൊടുക്കുന്നത്. കൊടുക്കുന്നതിൽ കൂടുതൽ ശ്രേയസ്സുള്ളതാണ്. ഇവിടെ മറിയം ചെയ്ത പ്രവൃത്തി അവിടെ കൂടിയിരുന്ന ആർക്കും മനസ്സിലായില്ല, എന്തിനാണ് ഈ പാഴ്ചെലവ്? കർത്താവിനെ പ്രതി ആരോഗ്യം നഷ്ടപ്പെടുത്തുമ്പോൾ പലപ്പോഴും മിഷണറിമാരുടെ ജീവിതം എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു നാളിൽ ഇപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വായിക്കാറുണ്ട്, കർത്താവിന് വേണ്ടി ചത്ത് ചീഞ്ഞ മിഷണറിമാര്, ഒരു പേപ്പട്ടിയെ പോലെ കർത്താവിന് വേണ്ടി കഠിനമായി അധ്വാനിച്ച കർത്താവിൻ്റെ മിനിസ്റ്റേഴ്സ് ആഫ്രിക്കൻ വനാന്തരങ്ങളിലും കുഗ്രാമങ്ങളിലും വളരെ പ്രയാസകരമായിട്ടുള്ള ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജീവനുള്ള കർത്താവിൻ്റെ വചനം കൊടുത്ത് അവിടെയുള്ളവരെ പ്രബുദ്ധരാക്കി നിത്യതയ്ക്ക് വേണ്ടി നേടിയ എത്രയോ മിഷണറിമാര് സഭയിലുണ്ട്. അവരുടെ ജീവിതം നമ്മൾ എടുത്ത് ധ്യാനിക്കുമ്പോൾ അവർ എത്രയോ ശ്രേഷ്ഠരാണ് പ്രിയപ്പെട്ടവരെ. അവർ ബുദ്ധിയില്ലാത്തവരോ കഴിവില്ലാത്തവരോ ഒന്നുമായിരുന്നില്ല. നല്ല സമ്പത്തുള്ള, അറിവുള്ള, പ്രാപ്തിയുള്ള, ലോകത്തിൽ സ്വാധീനമുള്ള പല വ്യക്തിത്വങ്ങളും ഈ മിഷണറിമാരുടെ ലിസ്റ്റിലുണ്ട്. എന്നാൽ അവരതെല്ലാം കർത്താവിനെ പ്രതി നഷ്ടപ്പെടുത്തുകയാണ്. ആരോഗ്യം നഷ്ടപ്പെടുത്തിയ ലക്ഷക്കണക്കിന് മിഷണറിമാരുടെ, വിശുദ്ധരുടെ ചരിത്രങ്ങൾ സഭാചരിത്രത്തിലില്ലേ? ആരോഗ്യം നഷ്ടപ്പെടുത്തി എത്രയോ പേര് മാരകമായ വ്യാധികളിൽ പിടിപെട്ടു. ഭക്ഷണം കിട്ടാതെ, സൗകര്യങ്ങളില്ലാതെ, ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് പരാതികളും പരിഭവങ്ങളുമില്ലാതെ അതിന് നടുവിലും കർത്താവിനെ ഉയർത്തിയ മിഷനറിമാരുടെ ജീവനുള്ള അനുഭവങ്ങൾ. കർത്താവിനെ പ്രതി സമയം നഷ്ടപ്പെടുത്തിയവർ ഇന്ന് നമ്മുടെ വിഷയം ഒന്നിനും നമുക്ക് സമയമില്ല. ചിലർ പറയാറുണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, പല്ല് തേക്കാൻ വരെ നേരമില്ല ബ്രദറെ, പിന്നെ എങ്ങനെയാ പ്രാർത്ഥിക്കാൻ പറ്റുക? ഇതാണ് നമ്മുടെ അവസ്ഥ. ഒന്നിനും സമയമില്ല. എന്നാൽ കർത്താവിനെ പ്രതി, വചനത്തെ പ്രതി, വിശ്വാസത്തെ പ്രതി സമയം നഷ്ടപ്പെടുത്തുന്നവരെ, സമയമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുവ് സമയം കണ്ടെത്തുകയാണ്. എന്തിന്? ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിക്കാൻ, കർത്താവിനെ മുട്ടുകുത്തി ആരാധിക്കാൻ, കർത്താവിനെ ധീരതയോടെ സാക്ഷ്യം നൽകാൻ, കർത്താവിനെ കുറിച്ച് ധ്യാനിക്കുവാൻ അവർ സമയം കണ്ടെത്തുന്നു. ഈ നാളുകളിൽ എനിക്ക് പലരെ അറിയാം, ലോകത്തിനും നല്ല തിരക്കുള്ളവരാണ്, അറിവും വിദ്യാഭ്യാസവും നല്ല ഒഫീഷ്യൽസായിട്ടുള്ള ആൾക്കാർ, ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തികൾ, അല്ല ഒരു പണി തൊടില്ല നടക്കാത്ത നടക്കുന്നവരല്ല. അവർ സമയം കണ്ടെത്തുന്നു. അവരുടെ ജോലി തിരക്കുകളിടയിലും ഔദ്യോഗികമായിട്ടുള്ള ഒരുപാട് തിരക്കുകളിടയിലും കർത്താവിൻ്റെ വചനം ധ്യാനിക്കുവാൻ, വിശ്വാസം പ്രഘോഷിക്കുവാൻ അവർ സമയം കണ്ടെത്തുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിനെ പ്രതി സമയം നഷ്ടപ്പെടുത്തുവാൻ തയ്യാറാണോ? കർത്താവിനെ പ്രതി ചില സുഖങ്ങള് സുഖങ്ങൾ അർഹതപ്പെട്ട സുഖങ്ങള്, ചില മിഷണറിമാരൊക്കെ രാജകുമാരന്മാരെ പോലെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കോടീശ്വരന്മാർ, സമൃദ്ധി നടുവിൽ ജനിച്ചവരെ. എന്നാൽ ഒരു നാളിൽ തങ്ങളുടെ സമൃദ്ധിയും സുഖങ്ങളും സൗകര്യങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് അവർ ഒന്നുമില്ലാത്തവരെ പോലെ, എന്നാൽ എല്ലാം ആർജിച്ചുകൊണ്ട് കർത്താവിൻ്റെ മിഷൻ ചെയ്യാണ്. സുഖങ്ങൾ ഉപേക്ഷിക്കുകയാണ്. നമുക്കിന്ന് സുഖങ്ങൾ പോരാ, എങ്ങനെയൊക്കെ സുഖിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ സന്തോഷിക്കാൻ പറ്റും, അതിനുള്ള തത്രപ്പാടിലാണ് നമ്മൾ ഓരോരുത്തരും. ഉള്ളത് പോരാ, ഉള്ളത് പോരാ, ഇനിയും വേണം സുഖിക്കാൻ, സന്തോഷിക്കാൻ, എൻജോയ് ചെയ്യാൻ. ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിക്കാൻ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുകയാ. എന്നാൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളെക്കാൾ നൂറിരട്ടി ഈ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന പലരും കർത്താവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി ഇതെല്ലാം നഷ്ടപ്പെടുത്തുകയാണ്. jesus, അതല്ലേ യഥാർത്ഥ ലാഭം? സുഖങ്ങൾ. കുടുംബത്തെ പോലും നഷ്ടപ്പെടുത്തിയവര്, ഭാര്യയും മക്കളുള്ള പല മിഷണറിമാരും പിന്നീട് പലപ്പോഴും അവർക്ക് തിരിച്ച് ഭാര്യയും മക്കളെ കാണാൻ പറ്റിയിട്ടില്ല. പല രക്തസാക്ഷികളായിട്ട് മാറി. പലരും മിഷൻ യാത്രകളിൽ പകർച്ചവ്യാധികളിൽപ്പെട്ട്, മാറാവ്യാധികളിൽപ്പെട്ട് അവർ നിത്യതയിലേക്ക് യാത്ര പോയി.
കുടുംബം നഷ്ടപ്പെട്ടവരെ, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടവരെ, എല്ലാം നഷ്ടപ്പെട്ടവരെ. പക്ഷെ പൗലോസ് പറയുന്നത് പോലെ ഞങ്ങളൊന്നുമില്ലാത്തവരെ പോലെയാണെങ്കിലും ഞങ്ങൾ എല്ലാം ആർജിച്ചിരിക്കുകയാണ്. എന്നാ ഒരു വാക്കാ അതൊക്കെ. ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ ഒന്നുമില്ലാത്തവരെ പോലെ, എന്നാൽ ഞങ്ങളെല്ലാം ഉള്ളവരെ പോലെ ഞങ്ങൾ സകലതും ആർജിച്ചിരിക്കുന്നു. ഇതാണ് റിയൽ മെച്യൂരിറ്റി, christian മെച്യൂരിറ്റി. ഇതിലേക്കാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുന്നത്. നഷ്ടപ്പെടലുകളിൽ ആനന്ദിക്കാൻ പറ്റണം. മറിയം ചെയ്ത ഈ പ്രവൃത്തി ആർക്കും മനസ്സിലായില്ല. എന്നാൽ കർത്താവ് പറഞ്ഞ വാക്കെന്താണ്? യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടിന്റെ ഏഴിൽ കർത്താവ് പറഞ്ഞു, അവളെ തടയണ്ട, അവൾ എനിക്ക് വേണ്ടി നല്ല കാര്യം ചെയ്തിരിക്കുന്നു, അവളെ തടയണ്ട. ഇന്നും ലോകത്തോട് കർത്താവിന് പറയാനുള്ള വാക്കിതാണ്. ആരെല്ലാം കർത്താവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി നഷ്ടപ്പെടലുകൾ ജീവിതത്തിൽ നിറവേറ്റുന്നുവോ, ലോകം അവരെ വിമർശിക്കുമ്പോൾ, ലോകം അവരെ തെറ്റിദ്ധരിക്കുമ്പോൾ, ലോകം അവരെ കളിയാക്കുമ്പോൾ, ലോകം അവരെ അവഗണിച്ച് മാറ്റി നിർത്തുമ്പോൾ കർത്താവ് എന്താ പറയുന്നത്? അവനെ തടയണ്ട, അവളെ തടയണ്ട, അവൾ എനിക്ക് വേണ്ടി, അവൻ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. വളരെ ശ്രദ്ധയോടെ കർത്താവ് ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും എത്രയോ എത്രയോ നമ്മുടെ മിഷണറിമാർ ഈ കാലഘട്ടത്തിലും തിരക്ക് പിടിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വട്ടായിലച്ചനും ഡാനിയിലച്ചനും ഡൊമിനിക്കച്ചനും അതുപോലെ മറ്റു പല വന്യവൈദികരും, ഇവർ മാത്രമല്ല മറ്റു പല വന്യവൈദികരും തിരക്കുകളിടയിലും പലപ്പോഴും പല പ്രതിസന്ധിയുടെ ഇടയിലും ഞെരുക്കത്തിനിടയിലും സമയം കണ്ടെത്തി അവർക്കുള്ളത് പല നഷ്ടപ്പെടുത്തി അവർ കർത്താവിനെ സാക്ഷ്യം നൽകുകയാണ്. കർത്താവിനെ പ്രഘോഷിക്കാൻ എത്ര അൽമായ ശുശ്രൂഷകരുണ്ടെന്നറിയോ? പട്ടിണിയുടെ നടുവിൽ നല്ല ഒന്നാം തരം ജോലി ഉണ്ടായിരുന്നതാ. ആ ജോലി ഈശോയെ പ്രതി നഷ്ടപ്പെടുത്തി. ലോകം പറയും, പൊട്ടൻ, നീ എന്തിനാണ് ജോലി നഷ്ടപ്പെടുത്തിയത്, നീ എന്തിനു വരുമാനമാർഗം ഇല്ലാതാക്കി കളഞ്ഞത്? എന്നാൽ സുവിശേഷത്തെ പ്രതി ജോലി നഷ്ടപ്പെടുത്തിയവർ വലിയ ദുരിതത്തിലാണെന്ന് കർത്താവ് പരിപാലിക്കുന്നുണ്ട്. ഈ ദുരിതത്തിൻ്റെ നടുവിലും വിശ്വസ്തയോടെ കർത്താവിനെ പ്രഘോഷിക്കുന്ന പല അൽമായ ശുശ്രൂഷകർ ഇന്ന് കേരള സഭയിലുണ്ട്. ഞാൻ അവരെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുകയാണ്. നഷ്ടപ്പെടലുകളിൽ ആനന്ദിക്കാൻ പറ്റണം. ഓ, അത് പോയല്ലോ, നഷ്ടപ്പെട്ടല്ലോ, ഓ ഇത്ര കൊടുത്ത് അത്ര പോയല്ലോ, എൻ്റെ സമയം പോയല്ലോ, ആരോഗ്യം പോയല്ലോ, സൗന്ദര്യം പോയല്ലോ, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടല്ലോ, സുവിശേഷ വേലെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ പേരും പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ട് എല്ലാം നഷ്ടമാണ് സംഭവിച്ചെന്ന് ഓർത്ത് നീ നിരാശപ്പെടണം, ദുഃഖിച്ചിരിക്കേണ്ട. അതൊരു പൈശാചിക പീഡയാണ്. കർത്താവിന് തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് പരിശുദ്ധാത്മാവിൽ ബലപ്പെടുവാനും ആനന്ദിക്കുവാനും എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമുക്ക് കഴിയണം. പക്ഷെ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതിൻ്റെ ഇരുപത്തൊൻപതിൽ കാണുന്നില്ലേ, എന്നെ പ്രതി കുടുംബത്തെയോ അപ്പനെയോ അമ്മയെയോ സഹോദരങ്ങളെ സഹോദരിമാരെയോ സമ്പത്തോ ആരോഗ്യമോ ഇതെല്ലാം നഷ്ടപ്പെടുത്തുമ്പോൾ ഇവിടെ വെച്ച് നൂറിരട്ടി വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. കർത്താവിൻ്റെ വാക്കുകൾ വളരെ ഷാർപ്പാണ്. ആരെല്ലാം കർത്താവിനെ പ്രതി, ചിലവർ കുടുംബമാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, മക്കളാകാം, അപ്പനും അമ്മയാകാം, സഹോദരി സഹോദരങ്ങളാകാം, അവരുടെ ബിസിനസ്സാകാം, ജോലിയാകാം, ആരോഗ്യമാകാം, സുഖസൗകര്യങ്ങളാകാം, സമ്പത്താകാം. അത് നഷ്ടപ്പെടുത്തുന്നുവോ പരിത്യജിക്കുന്നുവോ ഇവിടെ വെച്ച് നൂറിരട്ടി വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ കർത്താവായിരിക്കണം, കർത്താവ് മാത്രമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ സുപ്രീം പ്രയോറിറ്റി. ഭാര്യയല്ല, ഭർത്താവല്ല, അപ്പനും അമ്മയും മക്കളും അതെല്ലാം സെക്കൻഡാണ്, സെക്കൻഡാണ്. ആദ്യ മുൻഗണന കർത്താവിനാണ്, കർത്താവിനാണ്. പ്രിയപ്പെട്ടവരെ, ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിനെ പ്രതി, വിശ്വാസത്തെ പ്രതി, സുവിശേഷത്തെ പ്രതിയുള്ള നഷ്ടപ്പെടലുകളിൽ ആനന്ദമുള്ളവരാകുക. നമുക്ക് വേണ്ടത് കൃത്യസമയത്ത് കൃത്യതയോടെ കർത്താവ് കൂട്ടിച്ചേർക്കും. ആ കാര്യത്തിൽ ഒരു മാറ്റവും നമ്മുടെ കർത്താവിനില്ല. അവൻ വിശ്വസ്തനായ ദൈവമാണ്, വിശ്വസ്തനാണ്. അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഈ ഒരു വെളിപാടിൽ ജീവിക്കാനായിട്ടൊരുങ്ങാം. കർത്താവിനെ പ്രതി എന്തൊക്കെ പലതും നഷ്ടപ്പെട്ടിട്ടുള്ളവർ ഇതിനകത്തൊരിപ്പുണ്ട്. നന്ദി പറയാ പ്രിയ. അവരിവരും പറയുന്ന വാക്ക് കേട്ട്, കുറ്റപ്പെടുത്തുന്ന, വിമർശിക്കുന്ന, കളിയാക്കുന്ന വാക്കിൽ കേട്ട് നിന്റെ മനസ്സിടിഞ്ഞു പോകാതെ കർത്താവ് തരുന്ന പ്രതിഫലത്തിലേക്ക് കണ്ണുറപ്പിച്ച് വിശ്വസ്തതയോടെ ഉണർവോടെ കർത്താവിനെ കൂടുതൽ പിൻപറ്റുവാനായിട്ട് തീരുമാനിക്കുക. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും ജീവനുള്ള കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് കർത്താവിൻ്റെ വേലയിൽ അലസരാവരുത്. പ്രാർത്ഥിച്ചൊരുങ്ങി ഒത്തിരിയേറെ സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.